Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വൈകിട്ട് ചായയുടെ കൂടെയും അതുപോലെ തന്നെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഫില്ലിംഗ് ഒക്കെ വന്നിട്ട് പഴം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നന്നായി പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട്. ഒരു രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലോണം വയറ് നിറഞ്ഞിരിക്കും. നമുക്ക് കുട്ടികൾക്ക് സ്നാക്സായി കൊടുത്തു വിടുമ്പം അത് വല്ലാണ്ട് ഹാർഡായി പോവുക അങ്ങനെയൊന്നുമില്ല. രാവിലെ കൊടുത്തു വിട്ട വൈകുന്നേരം വരെയും അതേ ഒരു സോഫ്റ്റ്നെസ്സോടുകൂടി തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പലഹാരം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായി പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് വേണ്ടത്. ഒരുപാട് പഴുക്കാത്ത പഴമൊക്കെ എടുക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ പഴം എന്തായാലും ഇനി ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. അതുപോലെ നല്ല പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്നും കിട്ടിക്കോളും. അപ്പോൾ രണ്ട് പഴവും ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് നന്നായി ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നട്ട്സ് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നട്ട്സ് ഒന്ന് കളർ മാറി ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടും കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി മറ്റൊരു ബൗളിലേക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ഒരു നെയ്യിലേക്ക് തന്നെ ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ബ്രൗൺ കളർ ആവുന്നവരെ മൂപ്പിക്കൊന്നും വേണ്ട. ആ ഒരു തേങ്ങയുടെ ആ ഒരു നനവൊന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് തേങ്ങ ഒന്ന് മൂത്ത് വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാര ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. നമ്മുടെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി പഞ്ചസാരയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഴം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഴം നന്നായി പഴുത്തിട്ടുള്ള പഴമാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തവി വെച്ച് ഒന്ന് ഉടച്ചുടച്ച് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴാണ് ആ ഒരു ഫില്ലിങ് കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് ഉടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ കടിക്കാൻ പാകത്തിന് നമുക്ക് കിട്ടുകയും വേണം. ഇനി നമുക്ക് വഴന്നു വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫില്ലിങ്ങിൽ നമ്മൾ ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി വേറെ വല്ല ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ, ബദാമോ പിസ്തയൊക്കെ വേണമെങ്കിൽ അത് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു രണ്ട് നുള്ളു ഉപ്പും ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ പാൽ ഒഴിച്ചിട്ട് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പാല് തന്നെ മുഴുവനായിട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് പാലും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഈ മാവ് ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പം അതിൽ നിന്ന് ഒരു തവി മാവ് അതിലേക്ക് കോരി ഒഴിച്ച് ഇതുപോലൊന്ന് ദോശ പോലൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇത് രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മുപ്പത് സെക്കൻഡൊക്കെ കൊണ്ട് തന്നെ ഒരെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ദേ ആദ്യം ഒഴിച്ചത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് മൊരിഞ്ഞു പോകുമൊന്നും വേണ്ട, ഷീറ്റൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം എല്ലാ മാവും ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ എടുത്തിരിക്കുന്ന ഒരു മാവ് വെച്ചിട്ട് നമുക്കൊരു ആറ് ഷീറ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എല്ലാ മാവും ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആറ് ഷീറ്റ് തന്നെ ഈ ഒരു വലിപ്പത്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് കോഴിമുട്ടയാണ് ആദ്യം ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ച് നമുക്ക് ഈ മുട്ട നന്നായിട്ട് ഇതുപോലൊരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ തന്നെ നന്നായിട്ട് മെൽട്ടായി വരണം ഇത് അടിച്ചെടുക്കുന്ന സമയത്ത്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മൈദ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ സൈഡ് ഒട്ടിക്കാനായിട്ടുള്ളൊരു പേസ്റ്റായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ അത് ഒട്ടും കട്ടകളില്ലാണ്ട് ആ പേസ്റ്റും റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഫില്ലിങ് നന്നായി ചൂടാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ പലഹാരം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ആ ഒരു ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കത്തി വെച്ചിട്ട് ആ ഒരു ഷീറ്റിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു സൈഡ് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും കട്ടായി പോകരുത്, ജസ്റ്റ് ഇതുപോലൊന്ന് കട്ട് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അതായത് നാലിൻ്റെ ഒരു ഭാഗത്ത് മാത്രമായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി സൈഡിൽ നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മൈദയുടെ പേസ്റ്റ് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സൈഡിലും തേക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒട്ടിച്ച് വരുന്ന സമയത്ത് ഫില്ലിങ് പുറത്തേക്ക് പോവും. അപ്പോൾ എല്ലാ സൈഡും വന്നതിന് ശേഷം ഇതുപോലെ ഒരു കോർണറിൽ നിന്നൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒട്ടിച്ചതിന് ശേഷം ഇനി വീണ്ടും തിരിച്ചും അതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. നമ്മൾ സമോസയൊക്കെ തന്നെ ഷേപ്പ് ചെയ്യില്ല, അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു ഷേപ്പിൽ കിട്ടും. നമ്മൾ ആ മൂന്ന് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി മടക്കി ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഷേപ്പ് ചെയ്യാനും വളരെ എളുപ്പമല്ലേ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി. ആ ഫില്ലിങ് പുറത്ത് പോവാതെ ഒട്ടിക്കാനായിട്ട് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ അത് ആദ്യത്തെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആറെണ്ണമാണ് ഈ ഒരു അളവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ ഫില്ലിങ് വെക്കുമ്പം ഒരുപാട് കുത്തി നിറച്ച് അങ്ങോട്ട് വെക്കരുത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒട്ടിച്ചെടുക്കുമ്പോൾ എങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴും കുറച്ചെങ്കിലും ഫില്ലിങ് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ ആ സെൻറ്ററിൽ മാത്രം ഇതുപോലെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒട്ടും ഫില്ലിങ് പുറത്ത് പോവില്ല. അപ്പോൾ ഇതെല്ലാം നമ്മളിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണെന്ന് ചുട്ടെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ പാൻ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് ഓരോന്നായിട്ട് ഈ ഒരു മുട്ടയിലേക്ക് ഇതുപോലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ചൂടായിരിക്കുന്ന തവിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അറ്റ് എ ടൈം രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുത്താൽ മതി. കൂടുതൽ കുത്തി നിറച്ചൊന്നും വെക്കരുത്, നമുക്ക് മറിച്ചിടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇത് രണ്ട് സൈഡും ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം നമുക്ക് ഈ സൈഡ് രണ്ട് സൈഡും വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അതും ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ചിട്ടൊന്ന് ടോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒന്നാക്കിയെടുത്താലും മതി. ഫില്ലിംഗ് ഒന്നും പുറത്തേക്കൊന്നും പോവില്ല, കറക്റ്റായിട്ട് സീലായിരുന്നോളും. അപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രയേ ഉള്ളൂ നമ്മുടെ പലഹാരം ഉണ്ടാക്കാനായിട്ട്, വളരെ എളുപ്പമല്ലേ. അപ്പോൾ നമുക്ക് ആറെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് പ്രാവശ്യം വെച്ചിട്ട് ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പഴവും മുട്ടയൊക്കെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. നമ്മൾ വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ഇതുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വയറും നിറഞ്ഞിരിക്കും. അതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. നമുക്ക് സ്നാക്സ് ബോക്സിലും സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പം ഇനി വല്ലാണ്ട് പഴുത്ത പഴമൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കളയണ്ട, ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം വരെ വെച്ചാലും ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഒന്നും പോവുക ഒന്നുമില്ല, ഹാർഡായി പോവുക അങ്ങനെ ഒന്നുമില്ല. നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പഴം വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരം ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉടനെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.